എല്ലാവർക്കും Span Mala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചാലക്കുടി പെരുന്നാളിന് വന്നിരിക്കും കേട്ടോ. ചാലക്കുടിയിൽ നമ്മുടെ കലാഭവൻ മണിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള പള്ളി, അതായത് ചാലക്കുടി പള്ളി. ചാലക്കുടിയിലെ പെരുന്നാൾ പ്രധാനപ്പെട്ട ആഘോഷമാണ് ചാലക്കുടിയിലെ പെരുന്നാൾ എന്ന് പറയുന്നത്. കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പെരുന്നാളാണ് ചാലക്കുടിയിലേത്. അപ്പോൾ നമ്മുടെ കലാഭവൻ മണിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഈ പള്ളിയിൽ ഇന്ന് കലാഭവൻ മണി ഇല്ല. ഏറ്റവും കൂടുതൽ ആഘോഷങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ആളാണ് കലാഭവൻ മണി. ചാലക്കുടി പെരുന്നാളെന്നൊക്കെ പറഞ്ഞാൽ കലാഭവൻ മണിക്ക് എന്താ പറയുക, ഏറ്റവും വലിയൊരു ആഘോഷം തന്നെയായിരുന്നത്. അപ്പോൾ ഈ ആൾക്കൂട്ടത്തിലൂടെ കലാഭവൻ മണി ഇങ്ങനെ ഓടിച്ചാടി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് കലാഭവൻ മണി ഇവിടെ ഇല്ല. ആരെ കണ്ടാലും വിഷ് ചെയ്യാതെ, അവരോട് സംസാരിക്കാതെ, ആൾക്കാരോട് എല്ലാവരും പരമാവധി എല്ലാവരോടും സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു മണി ഉണ്ടായിരുന്നു. ഇന്നത് ഈ നാട്ടിലില്ല, മണിയില്ല. അപ്പോൾ പെരുന്നാളിന് പള്ളിയൊക്കെ ഗംഭീര അലങ്കാരമാണ് കേട്ടോ. പള്ളി മാത്രമല്ല, ചാലക്കുടി മൊത്തം അലങ്കാരത്തിലാണ്, അലങ്കാരത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ജനത്തിരക്കാണ് കേട്ടോ, ഭയങ്കര ജനങ്ങളാണ് ഇവിടെ ഈ ചാലക്കുടി പെരുന്നാളിന് വരുന്നത്. അതുമാത്രമല്ല, നമുക്കിവിടെ ചാലക്കുടി ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാർ, പലതരം കച്ചവടക്കാരൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയോളം ഇവിടെ തന്നെ കാണും. അത്രയും വലിയൊരു ആഘോഷമാണ് ചാലക്കുടി പെരുന്നാൾ. ചാലക്കുടിക്കാർക്ക് മാത്രമല്ല ചാലക്കുടി പെരുന്നാളിൻ്റെ ആഘോഷം. ചാലക്കുടി കലാഭവൻ മണിയുടെ വീടിൻ്റെ അടുത്തു നിന്നുള്ളൊരു അമ്പ് വരുന്നുണ്ട്. ആ അമ്പൊക്കെ മണി വരുന്ന മണിയുടെ ഉമ്മറത്തൂടെ പോകുന്നൊരു അമ്പാണ്. അവിടുത്തെ ആഘോഷമൊക്കെ മണിയില്ലാതെ ഒന്നൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മണിയില്ല. പകരം നമ്മളൊക്കെ മണിനെ വിചാരിച്ച് നടക്കാം, മണിയുണ്ട് എന്നുള്ള വിചാരത്തോടുകൂടി നടക്കാം. അപ്പോൾ മണിൻ്റെ കൂട്ടുകാർക്കൊക്കെ വലിയ സങ്കടം തന്നെയായിരിക്കും, മണിൻ്റെ വീട്ടുകാർക്കും അതേപോലെ കൂട്ടുകാർക്കും. കാരണം അത്രയും വലിയ ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ആളാണ് നമ്മുടെ കലാഭവൻ മണി. അപ്പോൾ ചാലക്കുടി പെരുന്നാൾ എന്ന് പറയുന്നത് ഭയങ്കര ആഘോഷമാണ്. കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ജനങ്ങൾ ഒരുപാട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പെരുന്നാൾ മാത്രമല്ല കേട്ടോ, അവിടുത്തെ എന്താഘോഷങ്ങളുണ്ടെങ്കിലും കലാഭവൻ മണി അടിച്ച് പൊളിക്കുന്ന ഒരാളാണ്. ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും അതേപോലെ എന്ത് പരിപാടിയാണെങ്കിലും. അപ്പം ഞങ്ങളുടെ ഞാനിപ്പോൾ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ ചാലക്കുടി പള്ളിയിലെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. നമ്മളൊന്നും യൂട്യൂബർ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഇത് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ സഹകരിക്കുക, നമുക്ക് നമ്മുടെ ചാനലിന് വേണ്ടി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ നിങ്ങളും കൂടി എന്നോട് സഹകരിക്കണേ. ചാലക്കുടി പെരുന്നാളിൻ്റെ അലങ്കാര ദീപങ്ങളൊക്കെ ഗംഭീരമായിരുന്നു. റോഡ് മുഴുവനും അലങ്കാരമാണ്. എല്ലാ കടകളും അതേപോലെ തന്നെ വീടുകളും എല്ലായിടവും അലങ്കാരം, ഗംഭീര അലങ്കാരമാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അന്തിമ സമയമായി.
ഇനിയും ആ പുതിയ വീഡിയോകളൊക്കെ വരും, ഇടുന്നുണ്ട്. നമ്മൾ ചാലക്കുടി ടൗണിനെ മൊത്തം പരിചയപ്പെടുത്തിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ മണിച്ചേട്ടൻ്റെ വീടും അതേപോലെ മണിച്ചേട്ടൻ്റെ സ്ഥലങ്ങളെല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ട് കൃത്യമായിട്ടൊരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ തയ്യാറാവണേ. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും Span Mala യുടെ നമസ്കാരം.